നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മാധ്യമപ്രവർത്തകരും പങ്കെടുത്തു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പി ഉദ്ഘാടനം നിർവഹിച്ചു.
താനൂർ പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സ്നേഹാദരവും സംഘടിപ്പിച്ചു. ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മാധ്യമപ്രവർത്തകരും പങ്കെടുത്തു. താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും ഒരു പുണ്യമാസത്തിന്റെ ഒരു നിറവിലാണ് നമ്മളെല്ലാവരും. വളരെ സജീവമായ ഇഫ്താർ വിരുന്നുകളും കൂടിച്ചേരലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു വേളയിൽ വളരെ സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. കാരണം നമ്മൾ കൃത്യമായി ഒരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു. അതിന്റെ നേട്ടം കിട്ടാൻ വേണ്ടി വിശ്വാസികൾ അവരുടേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ അവലംബിക്കുന്നു. അതുപോലെ തന്നെ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മയും പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏഹ്, പ്രതിജ്ഞ എടുക്കുന്നതിന് മുമ്പ് ഏഹ്, തീർച്ചയായിട്ടും ഇന്നലകളിൽ വരെ എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് തൊട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത് ഞാൻ പറയാൻ കാരണം, ഞാൻ പഴയൊരു കോളേജ് അധ്യാപകനാണ്. മഞ്ചേരി എൻ എസ് എസ് കോളേജായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പുകവലിക്കണമെന്നില്ല, മിക്കവാറും ആ ഹാളിലെല്ലാവരും പുകവലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് ആവശ്യമില്ലാത്ത പാതി ഒഴിവാക്കിയ സിഗരറ്റുകളൊക്കെ തന്നെ ഞങ്ങളെ ഏൽപ്പിക്കലും, അതൊരു രസത്തിന് വേണ്ടി പിന്നീടത് ചോക്കപ്പൊടിയുടെ മണം കൊണ്ട് പിന്നീട് പേപ്പർ വാലേഷന്റെ പേരൊക്കെ പറഞ്ഞ് നമ്മളെങ്ങനെ എന്തും കണ്ടെത്തും നമ്മൾ. പക്ഷെ പിന്നീട് ഞാനിതിനകത്ത് എസ് ഐ ആയിട്ട് രണ്ടായിരത്തി മൂന്നിൽ വന്നപ്പോഴാണ് മനസ്സിലായത്, അത്തരം പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് നൂറുകണക്കിന് എന്റെ സഹപ്രവർത്തകർ ഏറ്റെടുക്കുകയും എന്നെ ചോദ്യം ചെയ്യാനും സാധ്യത ഉണ്ടെന്നുള്ള തിരിച്ചറിവുകൊണ്ട് എല്ലാ ദുശീലങ്ങളും ഒഴിവാക്കിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊരാളടുത്ത് പറയുമ്പോൾ, ഇത് നന്നാവണമെന്ന് പറയുമ്പോൾ അതിലും കോലം കെട്ട അവസ്ഥയിലാണല്ലോ നിങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ.
താനൂർ നഗരസഭാ അധ്യക്ഷനായി ചുമതലയേറ്റ മാധ്യമപ്രവർത്തകൻ റഷീദ് മോര്യ, block panchayat president Zainaba Chenath, vice president V K A Jaleel, doctor K O Farseena എന്നിവർക്ക് പ്രസ് ക്ലബിന്റെ സ്നേഹാദരം ഡിവൈഎസ്പി കൈമാറി.
താനൂർ പ്രസ്സ് റിപ്പോർട്ടേഴ്സ് ക്ലബ്ബ് president Afsal K പുരം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പ്രേമനാഥൻ സ്വാഗതം പറഞ്ഞു. ഡിവൈഎസ്പി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് ശക്തികൾക്കെതിരെ ധീരമായി പോരാടുമെന്നും എന്നിൽ അർപ്പിതമായിരിക്കുന്ന കടമ ഞാൻ നിയമാനുസരണം യാതൊരു വിട്ടുവീഴ്ചയും ഈ കാര്യത്തിലുണ്ടായിരിക്കുന്നില്ല എന്ന്.
ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Malabar Devaswom board area chairman O K Baby Shankar, Tirur urban bank chairman E Jayan, Tanur നഗരസഭ വൈസ് ചെയർപേഴ്സൺ സി കെ സുബൈദ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K N Muthukoya Thangal, K Janachandran master, T N Sivasankaran, M P Ashraf, C Praveen, A P Subramanian, advocate P P Rahoof, Hamsu Meppurath, K Kumaran, A K Siraj, doctor Jawahar, professor V P Babu തുടങ്ങിയവർ സംസാരിച്ചു. വി പി ശശികുമാർ നന്ദിയും പറഞ്ഞു. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.